ചെറുകുന്ന് താവം പള്ളിക്കരയിൽ വീടിന് നേരെ പടക്കമെറിഞ്ഞതായി പരാതി. ഉഗ്രശബ്ദത്തോടെയാണ് പടക്കം പൊട്ടിയത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. പള്ളിക്കര അംഗൻവാടിക്ക് സമീപം വളപ്പിലെ പിടികയിൽ കുഞ്ഞാമിനിയുടെ വീടിന് നേരെയാണ് സാമൂഹ്യവിരുദ്ധർ പടക്കമെറിഞ്ഞത്.
ചെറുകുന്ന് താവം പള്ളിക്കരയിലാണ് സംഭവം. പള്ളിക്കര അംഗൻവാടിക്ക് സമീപം വളപ്പിലെ പീടികയിൽ കുഞ്ഞാമിനിയുടെ വീടിന് നേരെയാണ് സാമൂഹ്യ വിരുദ്ധർ പടക്കമെറിഞ്ഞത്. പുലർച്ചെയോടെ ഉഗ്രശബ്ദം കേട്ട് വീട്ടുകാർ നോക്കിയപ്പോൾ പുക ഉയരുന്നതായാണ് കണ്ടത്. അല്പം നേരം കഴിഞ്ഞ് വാതിൽ തുറന്ന് നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്. 3 തവണ ഉഗ്രശബ്ദത്തോടെ സ്ഫോടനമുണ്ടായതായി വീട്ടുകാർ പറയുന്നു. സ്ഫോടന ശബ്ദം കേട്ട് കുഞ്ഞാമിനിയുടെ മകൾ BP നജ്മുവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇവരെ പഴയങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഉഗ്ര സ്ഫോടനത്തോടു കൂടി ഉണ്ടായിരുന്നത്. ആദ്യം ഒരു സ്ഫോടനം ഉണ്ടായി, പിന്നെ രണ്ട് സ്ഫോടനം ഉണ്ടായി. അപ്പം നമ്മളെല്ലാവരും കൂടി ഒന്ന് പേടിച്ച് അപ്പുറം ഇപ്പുറം വിളിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായി. പുറത്തിറങ്ങാൻ പേടിയാണ്, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്തോ എന്നുള്ളത് അറിയില്ലല്ലോ.
പാതിരാ സമയത്താണ് പൊട്ടുന്ന സൗണ്ട് കേട്ടേരം നമ്മൾ എല്ലാവരും വീടിന്ന് പുറത്തേക്ക് സെൻട്രലിലേക്ക് റൂമിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ പുറത്തോട്ടേക്ക് നോക്കുമ്പോൾ ഭയങ്കര പുകയും പൊട്ടുന്ന ഇടയിൽ ലൈറ്റും എല്ലാം ഉണ്ടായി.
കണ്ണപുരം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Pazhayangadi.